PM Shri പദ്ധതിയിൽ ഇടഞ്ഞു നിൽക്കുന്ന CPI അനുനയിപ്പിക്കാൻ മുഖ്യമന്ത്രിയുടെ നിർണായക ചർച്ച. ആലപ്പുഴ ഗസ്റ്റ് ഹൌസിലാണ് മുഖ്യമന്ത്രിയും ബിനോയ് വിശ്വവും കൂടിക്കാഴ്ച നടത്തുന്നത്. മുഖ്യമന്ത്രിയുമായുള്ള കൂടിക്കാഴ്ചയിൽ തീരുമാനമായില്ലെങ്കിൽ CPI കടുത്ത നടപടിയിലേക്ക് കടക്കുമെന്നാണ് സൂചന. മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നേക്കും. പദ്ധതിയിൽ നിന്ന് പിന്മാറണമെന്ന ആവശ്യത്തിൽ അയയേണ്ടതില്ല എന്നതാണ് എക്സിക്യൂട്ടീവിൽ തീരുമാനമെടുത്തത്. PM ശ്രീയിൽ നിന്ന് പിന്മാറാനാകില്ല എന്നതാണ് CPIM സെക്രട്ടേറിയറ്റിന്റെ വിലയിരുത്തൽ. ആദ്യം നമുക്ക് ചില പ്രതികരണങ്ങൾ കേൾക്കാം.
എത്രത്തോളം പോസിറ്റീവ് വരും? വളരെ പ്രതീക്ഷയോടെയാണോ ചർച്ചയ്ക്ക് പോകുന്നത്?
കമ്മ്യൂണിസ്റ്റുകാർ എപ്പോഴും പോസിറ്റീവാണ് ജീവിതത്തിൽ.
എല്ലാ കാര്യത്തിലും
കമ്മ്യൂണിസ്റ്റുകാരുടെ ജീവിതത്തിൽ വളരെ പോസിറ്റീവാണ്.
അപ്പൊ ഒരു പോസിറ്റീവായ ഒരു ഡിസിഷൻ വരുമെന്ന് കരുതാം.
കമ്മ്യൂണിസ്റ്റുകാരുടെ മുഖമുദ്ര പോസിറ്റിവിറ്റിയാ.
TV പ്രസാദും റഹീസ് റഷീദും സായികുമാറുമാണ് വിവരങ്ങളുമായി ചേരുന്നത്. നമുക്കാദ്യം TV പ്രസാദിലേക്ക് പോയാൽ, പ്രസാദ്, കമ്മ്യൂണിസ്റ്റുകാർ എപ്പോഴും പോസിറ്റീവാണെന്ന് CPI സംസ്ഥാന സെക്രട്ടറി പറയുന്നു. കൂടിക്കാഴ്ചയും അതുപോലെ പോസിറ്റീവ് ആകുമെന്നാണോ കരുതേണ്ടത്?
ആ ചർച്ച എന്തായാലും പുരോഗമിക്കുന്നുണ്ട് വിനീത. 3:40 കൂടിയാണ് CPI സംസ്ഥാന സെക്രട്ടറി binoy viswom മുഖ്യമന്ത്രി പിണറായി വിജയനുമായുള്ള കൂടിക്കാഴ്ച ഇവിടെ ആലപ്പുഴയിലെ ഗസ്റ്റ് ഹൗസിൽ തുടങ്ങിയത്. വ്യാഴാഴ്ച രാത്രിയോടുകൂടിയാണ് ഇടതുമുന്നണിയിൽ കലാപം തുടങ്ങിയത്. CPI അറിയാതെ PM Shri പദ്ധതിയിൽ ഒപ്പുവെച്ച വിവരം വ്യാഴാഴ്ച രാത്രി പുറത്തു വന്നത് അറിയുന്നത്, വിവരം പുറത്തറിയുന്നത് അത് CPI അറിയുന്നത് മാധ്യമങ്ങളിലൂടെയാണ്. ഞെട്ടിക്കുന്ന പ്രതികരണമായിരുന്നു അത് ആ സമയത്തെല്ലാം CPI നേതാക്കളുടേത്. വെള്ളിയാഴ്ച രാവിലെ അടിയന്തര കൂടിയാലോചനകൾ, യോഗങ്ങൾ, അതിനെല്ലാം ശേഷം ശനിയാഴ്ചയും ഞായറാഴ്ചയും ഒരു അവധി നിശ്ചയിച്ചുകൊണ്ട് തിങ്കളാഴ്ച വീണ്ടും യോഗം ചേരും എന്ന പ്രഖ്യാപനം നടത്തി. തിങ്കളാഴ്ചത്തെ പാർട്ടി സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗത്തിൽ തീരുമാനം പ്രഖ്യാപിക്കും എന്നായിരുന്നു ആ പാർട്ടി സംസ്ഥാന സെക്രട്ടറി കൂടിയായ binoy viswom പറഞ്ഞത്. binoy viswom അന്ന് പരസ്യമായി മാധ്യമങ്ങളോട് പറയാൻ പറ്റുന്നത്ര പറയുകയും ചെയ്തു. ഇതെന്ത് സർക്കാരാണ്, എങ്ങോട്ടാണ് ഈ പോകുന്നത് എന്നുള്ളതാണ് പാർട്ടി സംസ്ഥാന സെക്രട്ടറി അന്ന് ചോദിച്ചത്. ഇന്ന് യോഗം നടന്നു. ആലപ്പുഴയിലെ ജില്ലാ കൗൺസിൽ ഓഫീസിലായിരുന്നു യോഗം. ആദ്യം രാവിലെ ഞാനിപ്പോൾ നിൽക്കുന്ന ആലപ്പുഴ ഗസ്റ്റ് ഹൗസിൽ സെക്രട്ടേറിയറ്റ് അംഗങ്ങളായ മുതിർന്ന നേതാക്കളുമായി രാവിലെ തന്നെ കൂടിക്കാഴ്ച നടത്തി. അപ്പോഴേക്ക് തിരുവനന്തപുരത്ത് CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം തുടങ്ങിയിട്ടുണ്ടായിരുന്നു. രാവിലെ 10 മണിക്ക് നിശ്ചയിച്ച CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം നീട്ടിവെച്ചു. 12 മണിയോടുകൂടിയാണ് യോഗം തുടങ്ങിയത്. അങ്ങനെ വൈകാനുള്ള കാരണവുമുണ്ടായിരുന്നു വിനീത. കാരണം CPIM സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ തീരുമാനം വരണമായിരുന്നു. ആ തീരുമാനത്തിന് ശേഷം ഇവർ തമ്മിൽ സംസാരിക്കുകയുണ്ടായി. അതിനുശേഷമാണ് മുഖ്യമന്ത്രിയും CPI സംസ്ഥാന സെക്രട്ടറിയും കൂടിയാലോചന നടത്തും എന്ന തീരുമാനം വരുന്നത്, LDF ഉടൻ വിളിക്കും എന്ന തീരുമാനം വരുന്നത്, പദ്ധതിയിൽ നിന്ന് പിന്നോട്ട് പോകില്ലെങ്കിൽ പോലും പദ്ധതി തിടുക്കത്തിൽ വേണ്ട എന്ന തീരുമാനമെടുക്കുന്നത്. ഒടുവിൽ ഇന്ന് CPI യുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് യോഗം അല്പസമയം മുമ്പ് 3 മണിക്ക് മുമ്പ് അവസാനിച്ചു. യോഗത്തിന് ശേഷം CPI secretary Binoy Viswam ഇറങ്ങി വരുമ്പോൾ എല്ലാ മാധ്യമങ്ങളും തുടർച്ചയായി ചോദിച്ചിട്ടും ഒരക്ഷരം മിണ്ടാതെ നേരെ മുഖ്യമന്ത്രിയെ കാണാൻ ഗസ്റ്റ് ഹൗസിലേക്ക് വരികയായിരുന്നു. പിന്നാലെ വന്ന മന്ത്രിമാരോടും മറ്റ് മുതിർന്ന നേതാക്കളോടും എല്ലാവരോടും പ്രതികരണങ്ങൾ ചോദിച്ച സമയത്ത് പാർട്ടി സംസ്ഥാന സെക്രട്ടറി പറയും എന്ന് മാത്രം മറുപടി. ഒടുവിൽ ഇപ്പോഴിതാ CPI സംസ്ഥാന സെക്രട്ടറി മുഖ്യമന്ത്രിയുമായി കൂടിക്കാഴ്ച നടത്തുന്നു. ഈ കൂടിക്കാഴ്ച CPIക്ക് അംഗീകരിക്കാൻ പറ്റാത്ത നിലപാടുമായിട്ടാണ് മുഖ്യമന്ത്രി മുന്നോട്ട് പോകുന്നതെങ്കിൽ CPI നേരത്തെ പ്രഖ്യാപിച്ചതുപോലെയുള്ള രണ്ട് തീരുമാനങ്ങളിലൊന്ന് ഉണ്ടാകും എന്നാണ് എല്ലാവരും കണക്ക് കൂട്ടുന്നത്. ഒന്ന്, മന്ത്രിസഭായോഗം എന്നേക്കുമായി ബഹിഷ്കരിക്കുക. രണ്ട്, CPIയുടെ മന്ത്രിമാരെ പിൻവലിക്കുക. കടുത്ത തീരുമാനത്തിലേക്കാണോ CPI എന്നറിയാൻ ഏതാനും നിമിഷങ്ങൾ കൂടി മാത്രം ബാക്കിയാണ്. വിനീത.
ശരി, രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നതും അത് തന്നെയാണ്. റഹീസ് റഷീദിലേക്ക് പോയാൽ റഹീസ്, മുഖ്യമന്ത്രിയും ബിനോയ് വിശ്വവും നടത്തുന്ന കൂടിക്കാഴ്ചയിലെ തീരുമാനം ഒരുപക്ഷേ വലിയ ചരിത്രമാകാൻ പോകുന്നത് കൂടിയായിരിക്കാം. കാരണം LDFിൽ വലിയ പിരിമുറുക്കമുണ്ട്. LDFിലെ ഭിന്നത അത് പരിഹരിക്കുന്നതിന് ഈ കൂടിക്കാഴ്ച കൊണ്ട് കഴിയുമോ? PM ശ്രീയിൽ നിലപാട് അത് CPI കടുപ്പിക്കുക തന്നെയാണ്. മന്ത്രിമാർ വിട്ടുനിൽക്കുകയാണെങ്കിൽ അത് മറ്റൊരു തരത്തിൽ ചർച്ചയാകുകയും ചെയ്യും. ഏതായാലും മന്ത്രിമാരെ പിൻവലിക്കുന്നത് പോലുള്ള കടുത്ത തീരുമാനങ്ങളിലേക്ക് പോകില്ല എന്ന് തന്നെയാണ് ഇപ്പോഴും മനസ്സിലാക്കുന്നത്. പക്ഷേ മന്ത്രിസഭാ യോഗത്തിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് പ്രതിഷേധിക്കുകയാണെങ്കിൽ പോലും അത് LDFിലെ ഭിന്നത പരസ്യമായി തന്നെ വീണ്ടും രൂക്ഷമാണ് എന്ന് തെളിയിക്കുന്നത് കൂടിയാകും. CPIയുടെ കൂടി രാഷ്ട്രീയ ഭാവിയെ അല്ലെങ്കിൽ LDFിന്റെ മുന്നോട്ട് പോക്കിനെ ഒക്കെ തന്നെ വിലയിരുത്തുന്നതായിരിക്കും ഇപ്പോഴത്തെ യോഗമല്ലേ?
അങ്ങനെയാണ് വിനീത. ഈ വിഷയത്തിൽ CPI നേരത്തെ എടുത്ത നിലപാടിൽ നിന്ന് പിന്നോട്ട് പോവുകയാണെങ്കിൽ CPIയുടെ അണികൾക്കിടയിൽ നിന്ന് വരുന്ന ചോദ്യത്തിന് ഉത്തരം പറയാൻ പോലും, രാഷ്ട്രീയ എതിരാളികളുടെ വിമർശനമല്ല, അണികളുടെ വിമർശനങ്ങൾക്ക് പോലും ഉത്തരം പറയാൻ പറ്റാത്ത നേതൃത്വമായി CPI മാറും. കാരണം അവരെ അങ്ങേയറ്റം അപഹസിക്കുന്ന, നാണക്കേടിൽ കൊണ്ട് എത്തിക്കുന്ന ഒരു സമീപനമാണ് CPIM ഭാഗത്ത് നിന്ന് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഇവർ നമ്മൾ ഈ അടുത്ത കാലത്തൊന്നും കാണാത്ത തരത്തിൽ ഒരു വിഷയത്തിൽ അങ്ങ് മുറുക്കെ പിടിച്ച് അതിലങ്ങ് ഉറച്ചു നിൽക്കുന്ന CPIയെ നമ്മൾ കാണുന്നത്. ഈ കഴിഞ്ഞ രണ്ട് സർക്കാരിൻ്റെ കാലയളവിലേക്ക് നോക്കിയാൽ നിലമ്പൂരിൽ മാവോയിസ്റ്റ് ഏറ്റുമുട്ടലുണ്ടായ സമയം, അലനും താഹയ്ക്കുമെതിരെ UAPA ഉണ്ടായ സമയം, മുന്നോക്ക സംവരണം വരുന്ന സമയം, ADGP MR അജിത്കുമാറിൻ്റെ എതിരായ നടപടിയുടെ സമയം, ബ്രൂവറി വിഷയത്തിലൊക്കെ CPI വലിയ സ്റ്റാൻഡ് എടുത്തതാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ പിന്നോട്ട് പോയി CPM എന്താണോ പറയുന്നത് അതിനൊപ്പം നിൽക്കുന്ന CPI ആണ് നമ്മൾ കണ്ടത്. ഇന്ന് ഇപ്പോൾ എക്സിക്യൂട്ടീവ് കഴിഞ്ഞ് ഈ നിൽക്കുന്ന ഗസ്റ്റ് ഹൗസിനകത്തേക്ക് റവന്യൂ മന്ത്രി K Rajan കയറിപ്പോയപ്പോൾ സമവായം ഇന്നുണ്ടാകുമോ എന്ന് നമ്മൾ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി സമവായത്തിന്റെ പ്രശ്നമല്ല, ഇവിടെ നിലപാടിന്റെ പ്രശ്നമാണ്. അത് തന്നെയാണ് CPIയുടെ ഈ വിഷയത്തിലുള്ള പ്രശ്നം. CPIയെ സംബന്ധിച്ച ചർച്ചയ്ക്ക് കയറുന്നതിന് തൊട്ട് മുമ്പ് വരെ പ്രധാനപ്പെട്ട നേതാക്കളോട് നമ്മൾ സംസാരിച്ചിരുന്നു. അവർ ധാരണാപത്രത്തിൽ ഒപ്പിട്ടതിൽ നിന്ന് സർക്കാർ പിന്നോട്ട് പോകാതെ ഒരു ഒത്തുതീർപ്പ് ഫോർമുലയ്ക്കും ഞങ്ങളില്ല എന്നതാണ് അവരുടെ മുന്നിലുള്ള ഒരു കൃത്യമായ സ്റ്റാൻഡ്. CPIM-ന്റെ മുന്നിലുള്ള സ്റ്റാൻഡ് ഇതുമായി മുന്നോട്ട് പോവുക എന്നത് തന്നെയാണ്. വേണമെങ്കിൽ CPI ഒന്ന് സമാധാനിപ്പിക്കാൻ തൽക്കാലം അതിവേഗത്തിൽ മുന്നോട്ട് പോകില്ല. ആ നടപടിക്രമം, ഒരു ബ്ലോക്കിലെ 2 സ്കൂളുകളുടെ ലിസ്റ്റൊക്കെ കേന്ദ്രത്തിന് കൊടുക്കുന്ന നടപടിക്രമങ്ങൾ ഒന്ന് സാവധാനമാക്കാം, വൈകിപ്പിക്കാം എന്നതാണ് CPIM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് എടുത്ത തീരുമാനം. ഇതാണ് നമ്മുടെ മുമ്പിലുള്ള ഒരു പ്രധാനപ്പെട്ട ഇതുമായി ബന്ധപ്പെട്ട ഒരു ഫോർമുലയായിട്ടുള്ളത്. പക്ഷേ ഇതല്ലാത്ത ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു നിലപാട് മുഖ്യമന്ത്രി pinarayi vijayan ബിനോയ് വിശ്വത്തിന് മുമ്പിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ആ ചർച്ചയിൽ വെക്കുമോ? അങ്ങനെ ഇലയ്ക്കും മുള്ളിനും കേളില്ലാത്ത തലത്തിലുള്ള ഒരു സമവായ ഫോർമുല നമ്മൾ ഈ കരുതുന്നതിനപ്പുറം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കയ്യിലുണ്ടോ ഇല്ലയോ എന്നത് അടിസ്ഥാനമാക്കിയായിട്ടായിരിക്കും ഈ ചർച്ച മുന്നോട്ടാണോ പിന്നോട്ടാണോ എന്ന കാര്യത്തിൽ തീരുമാനമുണ്ടാകുക. CPIയുടെ സംസ്ഥാന എക്സിക്യൂട്ടീവ് എന്ത് തീരുമാനം ആണെങ്കിലും അത് കൈക്കൊള്ളാനുള്ള അനുമതി 11 അംഗ സെക്രട്ടേറിയറ്റിന് നൽകിയിട്ടുണ്ട്. സെക്രട്ടേറിയറ്റ് യോഗത്തിൽ പങ്കെടുക്കേണ്ട പ്രധാനപ്പെട്ട എല്ലാവരും, 4 മന്ത്രിമാർ, 2 അസിസ്റ്റന്റ് സെക്രട്ടറിമാർ, സെക്രട്ടറി, ഒപ്പം മറ്റ് 3 പേർ, ഇവരെല്ലാവരും തന്നെ നമ്മൾ ഈ നിൽക്കുന്ന ഗസ്റ്റ് ഹൗസിലുണ്ട്. ഒരു മുറിയിൽ 309-ാം നമ്പർ മുറിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനും ബിനോയ് വിശ്വവും മാത്രമുള്ള 2 പേരിരുന്ന 1-to-1 ഡിസ്കഷനാണ് ഇപ്പോൾ നടക്കുന്നത്. അത് കഴിഞ്ഞ ഉടൻ തന്നെ CPIയുടെ സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ 204-ാം നമ്പർ മുറിയിലുണ്ട്. ആ മുറിയിലേക്ക് binoy viswom പോയി ചർച്ചയുടെ വിശദാംശങ്ങൾ പറഞ്ഞ് പിന്നീട് ഒരു സെക്രട്ടേറിയറ്റ് യോഗം കൂടി കൂടിയതിനു ശേഷമായിരിക്കും CPI ഈ വിഷയത്തിൽ തീരുമാനമെടുക്കുക. CPI സംബന്ധിച്ച് ഇത് അനന്തമായി നീട്ടിക്കൊണ്ടുപോകുന്ന ഒരു തീരുമാനത്തിന് ഞങ്ങൾ വഴങ്ങില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് LDF കൂടി അത് പഠിക്കാനൊരു ഉപസമിതിയെ വെച്ച് ഉപസമിതിയുടെ റിപ്പോർട്ട് വരുന്നത് വരെ കാത്തിരിക്കാൻ, അങ്ങനെ ചില തന്ത്രങ്ങൾ CPM പയറ്റിയാൽ അതിന് അംഗീകരിക്കില്ല എന്ന് CPIയുടെ നേതാക്കൾ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. വിനീത.